ഗുണ്ടകളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾക്ക് പൂട്ടിടാനൊരുങ്ങി പൊലീസ്. അക്കൗണ്ടുകൾ നിരീക്ഷിച്ച് നിരോധിക്കാൻ നിർദ്ദേശം നൽകുമെന്ന് Thrissur city police commissioner R Ilango അറിയിച്ചു. തീക്കാറ്റ് സാജന് വേണ്ടിയുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കുകയും ചെയ്ത. മനോജ് ചേരുന്ന വിവരങ്ങളുമായി. മനോജ്, എന്താണ് നിർദ്ദേശം?
കളെ പോലീസ് ഈ ഒരു ആവേശ മോഡൽ പാർട്ടി നടത്തുന്നതുമായി ബന്ധപ്പെട്ട് ഏഹ് പിടികൂടിയത്. അതിനു പിന്നാലെയാണ് ഇത്തരത്തിൽ ഏഹ് ഒരു ഭീഷണി ഉണ്ടാകുന്നത്. പോലീസ് സ്റ്റേഷനും കമ്മീഷണർ ഓഫീസുകളും ഒക്കെ ഏഹ് തകർക്കും, ഏഹ് ബോംബ് വെച്ച് തകർക്കും എന്നുള്ള ഒരു ഭീഷണി, അത് തീക്കാറ്റ് സാജൻ എന്നുള്ള ഒരു ഗുണ്ടയുടെ നേതൃത്വത്തിലായിരുന്നു ഇത്തരത്തിലുള്ള ഭീഷണിയൊക്കെ വന്നത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ ഇന്ന് കമ്മീഷണർ നടത്തിയ ആ, വാർത്താ സമ്മേളനത്തിൽ ഈ ഒരു ആ, കാര്യം ആ, വ്യക്തമാക്കുന്നത്. കാരണം ഗുണ്ടകളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഇനി ആ, പരിശോധിക്കും, അതിൽ ആ, കൃത്യമായും നിരീക്ഷിച്ച് ഈ അക്കൗ- ആ, അക്കൗണ്ടുകൾ ബാൻ ചെയ്യുവാൻ വേണ്ടി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്ക് നിർദ്ദേശം നൽകുമെന്നാണ് ഈ തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ ഇന്ന് വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ ആ, പ്രത്യേകമായി നിരീക്ഷിക്കുമ്പോൾ തന്നെ ഇതിൽ ആ, നിയമവിരുദ്ധമായിട്ടുള്ള വീഡിയോകൾ അതോടൊപ്പം മറ്റ് ആ, നിർദ്ദേശങ്ങളൊക്കെ ആ, നൽകിയിട്ടുണ്ടെങ്കിൽ കൃത്യമായും ആ, ഒരു നടപടി ഉണ്ടാകും എന്നുള്ള കാര്യം തന്നെയാണ് ഇന്ന് കമ്മീഷണർ വ്യക്തമാക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആവേശം മോഡൽ പാർട്ടി ഈ ആ, തേക്കിൻകാട് മൈതാനത്ത് നടത്തുവാൻ വേണ്ടി ആ, പ്രായപൂർത്തിയാവാത്ത പതിനെട്ടോളം പേരും അതോടൊപ്പം ആ, മുപ്പത്തി രണ്ടോളം പേർ ഈ ആ, തേക്കിൻകാട് മൈതാനത്തിൽ എത്തിയിരുന്നു.
ഓക്കെ.
അതിനുശേഷമാണ് ഇത്തരത്തിലുള്ള ആ, തീക്കാറ്റ് സാജൻ എന്നുള്ള ഗുണ്ടാ തലവന്റെ നേതൃത്വത്തിൽ ആ, ഭീഷണി ഉണ്ടാകുന്നത്.